ഈ വീഡിയോ ലഹരി വിരുദ്ധ സന്ദേശയാത്ര കീരിത്തോട്ടിൽ അവസാനിപ്പിച്ചപ്പോൾ അവിടെ വെച്ച് വ്യാപാരി വ്യവസായി പ്രസിഡന്റ് ആശംസ അറിയിച്ചുകൊണ്ട് സംസാരിക്കുന്നതാണ് ഈ വീഡിയോ. നമുക്കത് കാണാം.
ആശംസ അറിയിക്കുന്നതിനുമായിട്ട് ബിജു എം സി, വ്യാപാര വ്യാപാര ഏകോപന സമിതി പ്രസിഡന്റിനെ ഈ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു.
കീരിത്തോട് I P C Hebron ചർച്ചിന്റെ ആഭിമുഖ്യത്തിൽ കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ നടത്തിവന്ന ലഹരി വിരുദ്ധ സന്ദേശയാത്രയുടെ ഈ സമ്മേളന വേദിയിലിരിക്കുന്ന ഇതിന്റെ സംഘാടകരായ pastor P J Joseph, pastor Raju Anikkad, മറ്റു വേദിയിലിരിക്കുന്ന വിശിഷ്ട വിശിഷ്ടികളെ, ഈ യോഗം ശ്രദ്ധിക്കുന്ന വ്യാപാരി സുഹൃത്തുക്കൾ, ഓട്ടോറിക്ഷ, മറ്റു മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ ആൾക്കാരുമേ, ഈ ലഹരി നമ്മുടെ നാടിന് വലിയ വിപത്താണ് ഉണ്ടാക്കുന്നത്. പണ്ട് കാലത്ത് മദ്യമായിരുന്നു വിപത്തുണ്ടാക്കിയിരുന്നെങ്കിൽ ഇന്ന് മറ്റു തരത്തിലുള്ള ലഹരി മരുന്നുകളാണ് കൂടുതലായിട്ടും പുതിയ തലമുറ ഉപയോഗിക്കുന്നത്, ഏറ്റവും ഉപദ്രവമായി തീർന്നിരിക്കുന്നതിനും. നമ്മൾ ഈ ഒരു സന്ദേശയാത്രയെ കൊണ്ട് ഒരാൾ എന്ന് പറഞ്ഞ് ഒരാൾ രക്ഷപ്പെട്ട അത്ര നല്ലതാണ്. പക്ഷേ ശക്തമായ നടപടികൾ ഗവൺമെന്റ് തലത്തിൽ വന്നു കഴിഞ്ഞാൽ മാത്രമാണ് ഇതിനൊരു നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം ലഹരി ഉപയോഗിക്കുന്നവർ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്, ലഹരി വിൽക്കുന്നവരുമുണ്ട്. ഇതെല്ലാം സർക്കാർ സംവിധാനത്തിന് അറിയാം. അതിനായിട്ട് പ്രത്യേകം ഡിപ്പാർട്ട്മെന്റുകളുണ്ട്. പക്ഷെ നമുക്കൊന്നും ചൂണ്ടിക്കാണിക്കാൻ പോലും സാധിക്കുകയില്ല. കാരണം ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നത് നമ്മൾ കണ്ട് ആരെങ്കിലും അതിനെതിരെ പ്രതികരിച്ചു കഴിഞ്ഞാൽ രണ്ട് ദിവസത്തിനകം ഈ ആരാണോ പറഞ്ഞു കൊടുത്തത് അവന്റെ പേരിൽ ഇവര് പുറകെ നടന്ന് ആക്രമിക്കുന്ന ഒരു രീതിയാണ് കാണുന്നത്. കാരണം ആ രീതിയിലുള്ള ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട്, ഞാനത് പറയുന്നില്ല. കാരണം നമ്മൾ ആരുടെങ്കിലും പേര് പറഞ്ഞിട്ടല്ല, നമ്മളിത് ഒരു എക്സൈസ് സംഘം വന്നു നിൽക്കുമ്പോൾ അവരോട് പോയി സംസാരിച്ചാൽ മതി. അപ്പോൾ അവർ വന്നിരിക്കുന്ന ഏത് കാര്യത്തിനാണോ വന്നത് നമ്മൾ പറഞ്ഞിട്ടാണെന്നുള്ള രീതിയിൽ. അപ്പൊ ആ മാതിരിയുള്ളൊരു ഇതുണ്ട്. അപ്പൊ അതിനൊക്കെ എതിരിടണമെങ്കിൽ ഒരു ശക്തമായ ഒരു കൂട്ടായ്മ ആവശ്യമുണ്ട്. ലഹരി വിരുദ്ധത്തിന് ഒരു പ്രാദേശിക തലത്തിൽ ഓരോ യൂണിറ്റുകൾ സംഘടിപ്പിച്ചുകൊണ്ട് അപ്പൊ ആ കെയർ ഓഫിനാകുമ്പോൾ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഒറ്റയ്ക്കൊരു വ്യക്തി ഇതിനെ എതിരിടാൻ സാധിക്കുകയില്ല. ഏതാണേലും എ പി സി ഹെബ്രോൺ ചർച്ചിന്റെ ആഭിമുഖ്യത്തിൽ ഈ കൂട്ടായ്മയിലൂടെ ഈ സന്ദേശയാത്ര നയിച്ചതിന് എല്ലാവിധ ആശംസകളും തരുന്നു. ഈ പദ്ധതി പൂർവാധികം ശക്തമായിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് ഭാവം പകർന്നുകൊണ്ട് നിർത്തുന്നു.